കാണാം. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ച് പോവാണല്ലേ? അല്ലേ വിഷ്ണു?
അതെ.
നമ്മൾ ഇനി അങ്ങോട്ട് എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് ഇനി നമ്മൾ പിന്നെ സംഭവം ഇന്ന് മഴ ആയതുകൊണ്ട് നമ്മൾ Guys, welcome back to YouTube channel. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓ, ദാ വന്ന് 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 വന്ന്. അപ്പൊ ഗൈസ്, കയ്യിൽ കുറെ പാണ്ടക്കെട്ടുകളൊക്കെ ഉണ്ട്. നന്ദുട്ടന് ഫോട്ടോ ഷൂട്ടാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഷിപ്പിനെയും അബിയൊക്കെ രാവിലെ വന്ന് പിള്ളേർ ഞാൻ വരുന്നത് നോക്കി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പിള്ളേർ തളർന്ന് നോക്ക്. വെളുപ്പാൻ കാലമേ വീട്ടിൽ നിന്ന് വന്നതാണ് അബിയൊക്കെ. പിന്നെ രാവിലെ വന്ന് അവനാണ് നമ്മളൊക്കെ എഴുന്നേപ്പിച്ചത് തന്നെ. എന്നിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ നന്ദൂട്ടന് ഷൂട്ടിന് പോകാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ഞാൻ ഇത്രയും നേരത്തെയൊക്കെ എഴുന്നേക്കുന്നത് കൊണ്ടും പിന്നെ ഇത്രയും പെട്ടെന്നൊക്കെ പിന്നെ റെഡി ആയത് കൊണ്ടും മണി ഇപ്പോൾ 1:30 ആയി. 1:30-ക്കാണ് നമ്മളിതാ ഫോട്ടോഷൂട്ടിനായിട്ട് പോകുന്നത്. പോകുന്നതെന്ന് ചോദിച്ചാൽ കുറേ സ്ഥലങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് അവസാനം ചേട്ടൻ നീയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പ്ലാൻ ചെയ്, എന്നിട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞു. ഗേറ്റ് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഓക്കെ, അടച്ചു. അങ്ങനെ അവസാനം ഇവിടെ സൂര്യകാന്തി പൂവുള്ള സ്ഥലം ഇവിടെ പറഞ്ഞേ, ആ സുന്ദരപാണ്ഡ്യപുരം അതും ഇതും എന്നൊക്കെ കുറേ പറഞ്ഞു. ഇനി ഏതാണെന്ന് പറഞ്ഞൂടാ. സമയം ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ എവിടെ പോകണമെന്നൊന്നും അറിയത്തില്ല. അപ്പം എന്തായാലും നമ്മൾ നമ്മുടെ ഈ മയിൽ വാഹനത്തിൽ പോവുകയാണ്. ഹായ്. അപ്പം നമ്മൾ ഇതിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ പോയി കഴിഞ്ഞിട്ട് ഇനി അവിടെ നിന്ന് നമ്മൾ അടുത്ത വണ്ടി പോവും. ഇതിപ്പോ നമ്മുടെ അഭിരാം സുന്ദറിന്റെ വണ്ടിയിൽ നമ്മൾ കയറിയിരിക്കുന്നു.
കേരള
കേറി ഗൈസ്.
സെറ്റപ്പാണ്, ഭയങ്കര സെറ്റപ്പാണ്. ലൈറ്റ് ഉണ്ട്, ഫാൻ ഉണ്ട്, ഗ്യാസ് ഉണ്ട്, മഖൂസ് ഉണ്ട്, കുളിമുറിയുണ്ട്, എല്ലാം ഉണ്ട്.
പാട്ടുണ്ട്.
എല്ലാം ഉള്ളൊരു വണ്ടിയാണ് നമ്മുടെ അഭിരാം സുന്ദറിന്റെ വണ്ടി. ആ ടാറ്റ വരുന്നുണ്ട് കേട്ടോ.
ഒന്നിട്ടോട്ടെ.
ടാറ്റ പോവാ, എവിടെയെങ്കിലൊക്കെ പോവാ. അപ്പൊ ചേച്ചിക്ക് നമ്മൾ ടാറ്റയും കൊടുത്ത് നമ്മളിതാ പോവാണ്. അപ്പൊ നമ്മുടെ പിള്ളേരെല്ലാം എന്താ ഇരിപ്പുണ്ട്.
ഫോട്ടോ എടുക്കാണ് ഗൈസ്.
അയ്യോ, ഇത് മഞ്ഞൊക്കെ പോലെ തോന്നുന്നടാ, അഴുക്ക് കാരണം ഫോണിന്റെ ക്യാമറയിലെ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ചേട്ടന്റെ കടയിലോട്ട് പോവാ. കണ്ടോ നന്ദൂട്ടന്റെ ഡ്രസ്സ് ഒത്തിരി ഓണത്തിന് ഒരുപാട് കൊലാബിന് ഡ്രസ്സൊക്കെ വന്നിരുന്നുണ്ട്. പക്ഷെ നമ്മളെ കുറച്ചധികം അസുഖങ്ങളും നന്ദപ്പൻ ആ സമയത്തൊക്കെ ആശുപത്രിയും പിന്നെ അല്ലാതെ കുറെ തിരക്കും കാര്യങ്ങളായിട്ട് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
ഗൈസ്, അപ്പൊ അമ്മ ചുമ്മാ പറയാണ് ഗൈസ്, അമ്മ ചുമ്മാ പറയാണ്.
ആ എന്തുകൂടി നിനക്ക് പിന്നെ നിന്നെ പിന്നെ ആശുപത്രിയിലൊന്നും കൊണ്ടുപോയില്ലേ ഞാൻ?
ചുമ്മാ. ഇല്ല ഗൈസ്. അപ്പൊ അക്ക ഗൈസ്, അപ്പൊ അമ്മ പുല്ല് വിടണമെന്ന് പറയുമ്പോ അമ്മയുടെ പുല്ല് വിടണം.
ആശുപത്രി
ഞാനാ ഡൈസി ഗൈസ്.
കണ്ടോ,
അപ്പൊ എന്റെ പല്ലുണ്ടാ?
ഇത് ഇന്നലെ നീലി കണ്ടതിന്റെ എഫക്റ്റ് ആട്ടോ.
ഇന്നലെ തൊട്ട് നീലിയല്ലേ ലോക കണ്ടേന്.
ലോക കണ്ടതിന്റെ അതെ നീലിയ ചിലപ്പം കിട്ടും.
ഇന്നലെ തൊട്ട് നീലിയാ. വണ്ടി ഓടിക്കുമ്പോഴങ്ങനെ കടി കിട്ടുമെന്തോ.
ഓ പോസിറ്റീവ് ആണോ?
ഓ നെഗറ്റീവ്.
ഓ പോസിറ്റീവ് ആണോ?
ആളാ രുചി കൂടുതലാ അത്.
പ്യുവർ ബ്ലഡ് ആണോ? ആ എന്നാ നിനക്ക് കിട്ടും കടി. അങ്ങനെ മക്കോണ്ണ തപ്പി ഇറങ്ങിയിരിക്കുന്നു.
ഇച്ചിരി താഴ്ചകളൊക്കെ ഞാൻ കടിക്കും ഗൈസ്.
കണ്ടോ ഗൈസ്,
ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിലും ഞാൻ കടിക്കത്തില്ല. എനിക്ക് വാട്ടർ ബോട്ടിൽ വേണ്ട.
ഇത് മതി, ചോര മതി.
വാട്ടർ ബോട്ടിൽ വേണ്ടേ?
എടാ AC ഇട്, AC AC.
അമ്മ സ്കൂളിൽ തൊട്ട് എനിക്ക് ചോര തന്നെ.
നിന്റെ AC ഫ്രിഡ്ജൊക്കെ ഓണാക്കാം, കാര്യം പുഴുക്കുവോ.
ഇതറിഞ്ഞു വരട്ടെ, തണുത്ത് കയറി വരണം. ഇത്ര നേരം ചൂടത്ത് കിടത്തിയല്ലേ,
അതെ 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 അതെ. അങ്ങനെ നമുക്കിനി ചേട്ടൻ അങ്ങോട്ട് പോട്ടെ, ബാക്കി നമുക്ക് അങ്ങോട്ട് പോട്ടെ.
ദാഹിക്കുന്നുണ്ട് ഗൈസ്, അപ്പൊ ചോര കുടിക്കേച്ചി.
ദാഹിക്കുന്നുണ്ട് ഗൈസ്, അപ്പൊ ഇച്ചിരി ചോര കുടിക്കാം.
ഇച്ചിരി ചോര കുടിക്കാം.
അപ്പൊ
ചിലപ്പോ എനിക്ക് ആരെങ്കിലും ചോര കഴിക്കാൻ തോന്നും.
ചോര കഴിക്കാൻ തോന്നി പഴങ്കഞ്ഞി വാങ്ങിച്ച് ഞാൻ ഇപ്പൊ ബാക്കി വെച്ചിട്ടുണ്ട് കവറിനകത്ത്. ഷിപ്പേ പഴങ്കഞ്ഞി വെള്ളം കൊടുറാ.
ഓ കൊടുക്കാം വാ.
പോടാ അങ്ങോട്ട്.
ട്രിപ്പ് മനോഹരമാക്കാൻ വേണ്ടി പ്രകൃതി തന്നെ കനിഞ്ഞൊഴുകി മഴ തന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒയാസിസ് മുതലാളിയുടെ കടയുടെ ഫ്രണ്ടിൽ വന്നു.
ഈ മഴ വൈബ് ഓസിന് സാധനം മേടിക്കുക,
അതെ, ഓസിന് സാധനം മേടിക്കാം ഒയാസിസ്.
ചിന്തിക്കുക.
മൊബൈൽ.
റോക്കറ്റ് ഇനിയിപ്പോ അവിടെ ഇരിക്കുന്ന മഴയൊക്കെ തോന്നിട്ട്
അങ്ങനെ നമ്മള് നമ്മുടെ വണ്ടി കയറി പെട്രോളൊക്കെ അടിച്ചിട്ട് ഇതാ പോവാണ് കേട്ടോ. പിന്നെ എവിടെ കേട്ടാ പോണേ? എന്തായാലും മണി ഇപ്പൊ 2 മണി കഴിഞ്ഞപ്പോ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലമൊന്നും നടക്കൂല, വേറെ എവിടെയെങ്കിലും ഒക്കെ പോവാം.
ബ്രാൻഡൊക്കെ പോകുന്നുണ്ട്.
യക്ഷി, അതെ യക്ഷി ബാക്കി കിടന്ന് കയറുന്നുണ്ട്.
ഞാൻ തൂങ്ങിക്കിടക്കും അമ്മ.
ആ തൂങ്ങി കിടക്കും.
അപ്പൊ ചുമ്മാതില്ല.
അതെ. അപ്പം
ബ്രേക്ക് പിടിക്കുമ്പോ അങ്ങ് ഫ്രണ്ട് ഗ്ലാസ്
ഞാനാണ് യക്ഷി.
അയ്യോ, അപ്പൊ എവിടെ പോവും നമ്മളെവിടെ പോവും?
തിരിച്ചു വരാൻ. മമ്പത്തല.
മാമ്പഴത്തറ. നല്ല രസമുള്ള സ്ഥലമൊക്കെ കൊറേ പേര് ഇവിടെ എങ്ങാനല്ലേ ഇറങ്ങുന്നുണ്ടോ?
ഇറങ്ങണ്ടായിരുന്നു.
നോക്ക് നിൽക്കുന്നു, അവിടെ ഇറങ്ങണമെന്ന് ഞാൻ പറഞ്ഞു. എന്നും വരുമ്പോ ഇറങ്ങണമെന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലം കേട്ടോ അവിടെ. അങ്ങോട്ട് പോവാം. ബാക്കി ആൾക്കാർ നിൽക്കുന്ന പിള്ളേരൊക്കെ പേടിക്കും.
മഴ പിടിക്കുന്നു.
അന്നേരം എങ്ങനെ നീ അടുത്ത് എന്റെ തോളി കയറും?
എങ്ങനെ കേറും പറ.
എങ്ങനെ കേറും നീ?
എന്റെ ഇല്ലേ?
അങ്ങനെ കൊറേ ദിവസം
ഇറങ്ങിയില്ല, ഇങ്ങനെ ഇത്തിരി ദൂരം കിടക്കുവാ. അറിയത്തില്ല.
എന്റെ വീടല്ല.
അതാ പറഞ്ഞ.
കേറി പോകുന്നു.
അതെ
അത് കയറ്റി
ഇവിടെ നമുക്ക് കഞ്ഞിയൊക്കെ കുടിക്കാൻ തോന്നുന്നു.
കഞ്ചി.
ചാറ് ഇതാക്കി വെക്കുന്ന മതി.
ആ അമ്മച്ചിയും അബിയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഗൈസ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്.
അതെ, വാശിയേറിയ പോരാട്ടം. അവിടെ സൈഡിൽ നിൽക്കാൻ പറ്റുമോ?
മിക്കവാറും അമ്മച്ചി ചവിട്ടിയെടുത്ത് തറയിൽ ആരടാ എന്റെ അടുത്ത് കയറി വരുന്നത്? എടാ
അടിച്ചു മാറ്റി തിന്നിട്ട്
കേറി കയറി ആടി നോക്കാം, അവളെ പിടിച്ചോ.
പോടാ. അങ്ങനെ ഗൈസ് ഞാൻ ആടുന്ന പാലത്തിൽ കയറുക.
ആടുന്ന പാലത്തെ കയറാൻ പോവാ guys. ആടുന്ന പാലം,
ആടുന്ന പാലം.
ആടുന്ന പാലത്തെ കയറി ഞങ്ങള്.
എടാ നീ വീണാലും എന്റെ ഫോൺ വീഴടാ.
ഇല്ലേ ചേച്ചി, പേടിക്കണ്ട.
നീ വീണാൽ നിന്നെ ഞാൻ ആശുപത്രി കൊണ്ടുപോകും.
അന്നേരം നിന്നെ പിടിക്കണ്ടേ?
ഫോണ് വീണ മോനെ മാസം EMI ആ.
പോയി. അതെ.
ഫോണ് ഇതാരാടി ആട്ടുന്നേ? അങ്ങോട്ട് നോക്ക്, ഫ്രണ്ട് കയറി നാട്ടുന്നത്. മക്കളെ എനിക്ക് പേടിയാ, നിനക്കത് അറിയാം. മനഃപൂർവ്വം എന്തിനിങ്ങനെ കാണിക്കുന്നത്? ഞാൻ പോണില്ല,
ഓ
തടിയൊക്കെ ഇങ്ങോട്ട് കേറ്,
എനിക്കിഷ്ടമല്ല,
നമ്മള് കേറുമ്പോ അത് ആടുന്ന ചേച്ചി.
കേറി നോക്ക്.
എനിക്ക് പേടി. ഇങ്ങനെ ആട്ടുന്ന എന്തിനാ? ഞാൻ മര്യാദ പമ്മി പമ്മി ഞാൻ പൊക്കോളായിരുന്നല്ലോ. ഇങ്ങനെ അലമ്പ പരിപാടി കാണിക്കുന്ന എന്തിനാ?
മുട്ടായി പിടിക്കണോ ഞാൻ എടുക്കണോ?
എന്റെ അമ്മച്ചി വീഴുന്ന കൊക്കക്കാത്താ നീയൊക്കെ.
ഇച്ചിരി ഇങ്ങോട്ട് കേറി വാ.
ഞാൻ അങ്ങ് ഇറങ്ങി നിൽക്കുമ്പോ നിങ്ങൾക്ക് അത് ഡൗട്ട് തോന്നൂല, നിങ്ങൾ കേറുമ്പോ ആടുകയോ ഇല്ലയോ. പലക എങ്ങാണ് ഓടി ഇരുന്ന ഇന്ന് വെള്ളത്തിലാ.
ഓ ചെറുക്ക പോകട്ടെ, അതൊക്കെ നിന്ന് ആടും നോക്കണോ?
ഞാൻ ചുമ്മാ നിൽക്കുവാ.
അതങ്ങനെ അത് ആടും. അത് ആടും, ചുമ്മാ നിന്നാ മതി.
അത് കേറുമ്പോ
വാ ഇങ്ങോട്ട്.
കേറി വാ. ഇല്ലേ ഇങ്ങോട്ട് അറ്റത്ത് പോവല്ലേ?
ഞാൻ നീന്തി കാണും.
വരുന്നോ?
ഇതാ വരികയാണ്, വരികയാണ്, വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
അതെ വാ.
യാത്ര സാഹസികമായ പ്രകടനം.
അയ്യോ ആള് അയ്യോ തേഞ്ഞ് കൈ ഗൈസ്.
നടല്ലേ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
അയ്യോ നടുക്കായല്ലോ.
പിടിച്ചോളൂ, ചാപ്പോട്ട് നോക്കണ്ട.
nandhootty താഴെ പോവോ?
തിരിച്ചു വാ, മതിയോ?
മതിയോ? പോട്ടെ അങ്ങോട്ടെ പോട്ടെ.
ചേടാ എനിക്ക് അങ്ങ് അറ്റത്ത് ഇറങ്ങാം. പാ,
അയ്യോ അയ്യോ അയ്യോ.
പേടിയായിട്ടാണോ നീ അങ്ങോട്ട് പോട്ടെന്ന് പറയുന്നത്?
ഇത്രയും കിടക്കൂല്ലേ?
വീഴാൻ പോയാൽ ഞാൻ നിന്നെ പിടിക്കണോ മുട്ടായി പിടിക്കണോ?
ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് എറിയുന്നേ.
നമ്മളിവിടെ നിന്ന് ആടുന്ന പാലമൊക്കെ കയറിതാ പോവുക എൻ്റെ അമ്മച്ചിയോ. അതുപോലെ തന്നെ കണ്ടോ മുഖത്തുണ്ട് എനിക്കിപ്പം പിമ്പിൾസ് വരും. നിങ്ങളെന്നെ വിചാരിക്കും അയ്യോ ഇവരിത്രയും പാക്കും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇവരുടെ മുഖത്ത് പിമ്പിൾ വരുന്നത്. അതെന്ന് വെച്ചാൽ മന്തിൽ നമുക്ക് ഓരോ ആൾക്കാർക്കും ഓരോ ടൈപ്പ് പിന്നെ ഹോർമോൺസാണ്. ഇപ്പം എനിക്ക് പീരീഡ്സിൻ്റെ സമയമാകുമ്പോഴത്തേക്കും എനിക്ക് വരുന്നൊരു ഭയങ്കര ഒരു സിംറ്റംസാണ് ഈ ഒരു വലിയ വലിയ പിമ്പിൾസ് വരുന്നത്. അതാണ് ഏട്ടാ ഇത്, അതാണിത്, അതിൻ്റെ വിഷമത്തിലാണ്. അയ്യോ നമ്മള് കാടിൽ വന്നു, കാടിൽ കാടിൽ നടന്നു പോയാലോ വണ്ടി?
നീ നടന്നു നോക്കൂ, ഞാൻ പുറകെ വരാം. ഞാനും
ഷിപ്പേ നടക്കാടാ, നീ നിറച്ചിരിക്കുന്ന ചേച്ചി നടന്നാ നീ വരത്തില്ലടാ. എന്റെ ചെറുക്കം വരും, ഞാൻ എവിടെ പോയാലും എന്റെ ചെറുക്കം വരും.
താഴോട്ട് നോക്കിയോ, താഴെ ആനയൊക്കെ.
ആന ഈ കാടിനകത്ത് എങ്ങനെ നിക്കാനാ മക്കണ്ണ?
കാലുകൊണ്ട്.
ഒരു ലോജിക്ക് വേണ്ടേടാ. ഇത്രയും കൂറ്റൻ മരത്തിന്റെ ഇടയിൽ എവിടെ ആനയെ കാണാനാ?
ഈ കിടക്കുന്ന ആനപ്പിണ്ടതൊക്കെ എന്ത്?
അത് റോഡിൽ കൂടെ പോകുന്നില്ലേ ഇത് കിടക്കുന്ന ആന?
റോഡിൽ കൂടെ നടന്നങ്ങ് വീട്ടിൽ പോവല്ല, ഇതിങ്ങനെ ക്രോസ് ചെയ്ത് പോകുമ്പോഴുള്ളത്.
ഇതൊക്കെ ഇത്രയും പൊക്കമൊക്കെ എങ്ങനെ കേറാനേ ഇത്?
അതൊക്കെ കേറും. ആന പോവാ.
ഗൈസ്, എന്നെ ഇവിടെ ഒരു 10 പ്രാവശ്യം ലങ്ങേരി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുവരെ ഞാനൊരു ആന കണ്ടിട്ടില്ല. ആനപ്പിണ്ടം മാത്രമേ കാണുന്നത്.
ആന വന്നാ ഞാൻ കടിച്ച് ഏഷ്യാക്കും.
ആ, ഒരുത്തിക്ക് ഇന്നലത്തെ ലോക എഫക്ട്.
വൈഡ് വൈഡ്
വൈഡാടാ, എന്നാ
ഇല്ല.
വൈഡിട് വൈഡിട് എന്നാ വൈഡ്.
അതാണ് ആന വരുന്ന സ്ഥലം.
ദാ ആനയുടെ ബോർഡ് മാത്രം ഇന്നും ഞാൻ ഇങ്ങനെ കാണും, നിങ്ങളിങ്ങനെ കാണിക്കും.
ഇതെല്ലാം ആന ഓടിച്ചു.
ഒരു മൃഗങ്ങളെ പോലും കണ്ടിട്ടില്ല എന്നുള്ളതാ സത്യം.
പേടിയുണ്ടോ?
കാട്ടുപന്നിയെ കണ്ടായിരുന്നു ഗൈസ്.
ആടെ ഓടിച്ചിട്ടേക്കുന്നുണ്ടോ?
കാട്ടുപന്നിയെ ഞാൻ നോക്കട്ടെ.
അതിനെ കാണാൻ പറ്റത്തില്ല.
കാട്ടുപന്നിയോട് ഒന്ന് നിക്കി ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞത് ആ പന്ന പന്നി കേറിപ്പോയി.
അന്നേരെ
ഇനി അടുത്ത പണി കാണട്ടെ അമ്മ. അപ്പൊ അമ്മ
ഗൈസ്, അടുത്ത സാധനം മ്ലാവ്.
പ്ലാവല്ല, അത് പശുവാണ്, മനസ്സിലായി? ഇവിടെ വീടുകളിൽ വളർത്തുന്ന പശു.
കാട്ടിൽ നിൽക്കുന്നോണ്ട് കാട്ടുപശു.
അതെ
നാട്ടിലായിരുന്നെങ്കിൽ അത് നാട്ടുപശു ആയേനെ. ഇത് കാട്ടുപശു.
അതെ അതെ.
കഷ്ടം,
സൗണ്ട് കേട്ടിട്ട് അതാ ഓടത്തില്ലെന്ന്.
കാട്ടുപോത്ത്,
ഗൈസ്, അപ്പൊ
കാട്ടുപോത്ത്.
ഞാൻ ഇതിനൊന്നും മറുപടി പറയുന്നില്ല. പറഞ്ഞാൽ അത് കമ്മ്യൂണിറ്റിക്ക് എതിരെയായി പോകും.
പശുവിന്റെ ഒരു കാര്യം.
അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുന്നു.
ഇവിടെ ആന, ഇവിടെ ആനയുടെ താണ്ട
ആനയുടെ താണ്ഡവമല്ല മക്കണ്ണ, ഞാനൊന്നും പറയുന്നില്ല.
എഴുതിട്ടേക്ക.
അങ്ങോട്ട് പോകുമ്പോ ഒരു ചായക്കടയുണ്ട്, നല്ല ചൂട് കടി കിട്ടുന്ന കട. അവിടെ ഒന്ന് നിർത്തണേ.
എനിക്ക് നല്ല വിശക്കുന്നുണ്ട്.
വിശപ്പിന് അവിടെ ഒന്നും ഇല്ലല്ലോ മേടിക്കാൻ.
ഉണ്ടെങ്കിൽ കഴിച്ചുതരാം.
മേടിച്ചു തരാം, തീർച്ചയായിട്ടും മേടിച്ചു തരാം. നമ്മൾ ഇടിയിറച്ചി കഴിക്കാൻ വേണ്ടി വന്നല്ലേ?
അതെ,
ഇടിയിറച്ചി എന്ന് വെച്ചാ
പൊടി പൊടി പൊടിയായിട്ട്.
ചമ്മന്തി പോലെ സെറ്റാക്കി തരികയാണ്.
ഏ
മീൻ വറുത്തൊക്കെ ഉണ്ടോ? പൊറോട്ടയും ചിക്കൻ കറിയും.
പൊറോട്ട താക്കോലിനകത്ത് കിടന്നുണ്ടോ? അങ്ങനെ കയറ്റി ഇട്ടിട്ട് വലിയത്
ഇതെങ്ങനെ ഇടാൻ പറ്റുമോ നോക്ക്,
ചെറുതാണ്. ആ
നോക്ക് ഇതെങ്ങനെ ഇടാൻ മനസ്സിലായോ?
അണ്ണാ പെട്ടെന്ന് തരണേ, പോയിട്ട് ധൃതിയുണ്ട്, വിശക്കുന്നു. എന്താ പറയാ?
കട മാറി പോവാണ് ഗൈസ്. വേറെ കടയിൽ കയറാൻ നോക്കുമ്പോൾ ചേച്ചിക്ക് സെറ്റല്ല, വേറെ കടയിൽ പോവാ.
അല്ല, അപ്പുറത്തോടാ.
ഭംഗിയുള്ളൊരു പൂവ്.
അതെ, നല്ല രസമുണ്ടല്ലേ മഴ. അടുത്തൊരു കടയിൽ കഴിക്കാൻ കയറിയേക്കാണ്. നല്ല ഭയങ്കര മഴയാണ്, ഫുള്ള് മഴ. ഇറങ്ങിയപ്പോ തൊട്ടേ മഴയാ.
കൊള്ളാൻ തോന്നുന്നു.
അതിമനോഹരമായ വ്യൂ കണ്ടോ ഗൈസ്? നോക്ക്, കണ്ടോ? സൂപ്പർ വ്യൂ ആണ്.
ചേട്ടാ, എന്തൊരു പെണ്ണ്. കുഴപ്പമില്ല.
കോട ഇറങ്ങിക്കുന്നുണ്ടോ?
ഇല്ല, അതാണ് കോട.
അതുകൊണ്ട് മേലോട്ട്
മഞ്ഞാണോ അത്?
മഞ്ഞ മഞ്ഞ.
ആദ്യമായിട്ടാ ഞാൻ ഇങ്ങോത്തോളം മഞ്ഞ കാണുന്നത്. ചേട്ടാ, ഇത് മഞ്ഞാണോ?
ഇവിടെ വ്യൂ പോയിന്റ് കാണണ സീൻ.
എന്താ പരിപാടി? ഉറങ്ങി.
നമ്മളങ്ങനെ ഫോട്ടോ എടുക്കാൻ ഇവിടെ ഇറങ്ങി ഗൈസ്. നന്ദു ഇങ്ങ് വാ.
കൊടൈക്കനാൽ എത്തിയിരിക്കുകയാണ്.
കൊടൈക്കനാൽ കോടമഞ്ഞ് ഇറങ്ങി നിൽക്കുന്നുണ്ടോ ഗൈസ്? സീൻ. ജീപ്പ് കയറി വരുന്നുണ്ടോ? ഉണ്ടോ? സീൻ. നമ്മളങ്ങനെ കൊടൈക്കനാൽ വന്നിരിക്കുന്നു. കൊടൈക്കനാൽ
ആരെങ്കിലും താഴോട്ട് പുകയ്ക്കുന്നു.
ജീപ്പ് കയറി വരുന്നുണ്ടോ ഗൈസ്?
തീ വല്ലതും ഉണ്ടാക്കിയതാണ്.
ഏ അല്ല നന്ദൂട്ടി
എലിസ
കൊള്ളാല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ട്.
അങ്ങനെ ഗൈസ്, നമ്മൾ കോട ഇറങ്ങിയ സമയത്ത് ഒരു മൂന്നാർ ഫീൽഡ് നമ്മളിവിടെ വന്നിട്ടുണ്ട്.
അതെ അതെ, പാവങ്ങളുടെ മൂന്നാർ എന്നൊക്കെ അറിയപ്പെടുന്ന
കിടമ.
അതെ,
പ്രേതം, ഇത്
ഒരു സ്ഥലം.
ഒരു സ്ഥലം, ഒരു പ്രത്യേക സ്ഥലം.
എൽസ. എന്താ ഇത് ഇവിടെ കാണുന്നെ? ഇന്നലെ കണ്ടേ
ലെൻസ് നീലി ലോക സിനിമ.
നീലി, ഇത് ലീലി, ഇത് എൽസാണ്.
നീലി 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 അല്ല, നീലി നീലി
വിശപ്പം എൽസയെ കാണാൻ നിങ്ങൾ ഇച്ചിരി കൊണ്ട് വന്നു.
നീലി അല്ല, നീലി
എന്തൊക്കെയാ പറയുന്നേന്ന് അറിയത്തില്ല. ഇതാ വരുന്നു നീലിയുടെ തന്ത.
ഇതാണ് നമ്മുടെ നീലയുടെ തന്ത.
നീലി തള്ള വീഡിയോ എടുക്കുന്നത്.
നീലിത്തള്ള വീഡിയോ എടുക്കുന്നു, നീലിത്തന്ത ദാ വരുന്നു.
നമ്മളിത് ഹെയർ പിന്നൊക്കെ ഇറങ്ങുവാണ്. കണ്ടോ?
Vibe. Bye bye.
ഇവിടെയൊക്കെ കണ്ടോ ഗൈസ്, ഇവിടെയൊക്കെ കണ്ടോ? അവിടെയായിരുന്നു നിന്നത്. ആനയൊക്കെ കാണണമെങ്കിൽ നോക്കിക്കോ. ഉണ്ടോ? നമ്മളിപ്പോ മിനി മൂന്നാറിലാണ്. മിനി മൂന്നാറിൽ നിന്ന് ഇറങ്ങി.
ആന വരാതിരിക്കാനാ, ആന കയറാതിരിക്കാനാ ആ ചാല് വെട്ടിയിട്ടേക്കുന്നുണ്ടോ നോക്കാം അവിടെ. ആന കയറാതിരിക്കാൻ ചാല് വെട്ടിയിട്ടേക്കും.
വലിയ ചാലാ ഇത്. ഇവിടെ നോക്കുമ്പോ ഇച്ചിരി ഉള്ളെന്ന് തോന്നുന്നു.
ശരിയുള്ളെന്ന് തോന്നുന്നു, പക്ഷെ
ഭയങ്കര കുഴിയത്.
സീൻ കണ്ടോ guys? അടിപൊളി അടിപൊളി.
ആന ഇറങ്ങും, എന്നാലും ഇറങ്ങണോ അത്? അത് അതിലെ കൂടെ കയറി നടന്നു കയറത്തില്ലേ താഴെ കൂടെ.
അത് ഇച്ചിരി സീനാണ്.
നല്ല പ്യൂർ വാട്ടർ വേണേ കുടിക്കാം.
ചേട്ടാ ഇച്ചിരി കുടിച്ച് കാണിച്ചു.
പ്യുവർ വാട്ടർ വേണോ?
എടി ഇത് കുടിക്കാടി, ഇത് മേളിൽ ഉത്ഭവിച്ചു വരുന്ന വെള്ളമാ.
ഇച്ചിരി കുടിച്ച് കാണിച്ചു.
ഞാൻ കുടിച്ചിട്ടുള്ളതാ.
Pure water.
നിങ്ങൾ വെള്ളം മിക്സ് ചെയ്ത് കുടിച്ചേരി.
ആ വെള്ളം അടിക്കുന്ന വെള്ളം ഭയങ്കര തണുപ്പുവാ, നീ ഒന്ന് എടുത്തു നോക്ക്.
അങ്ങനെ മിക്സ് ചെയ്ത് കുടിച്ചതാണ്. സ്വബോധത്തിൽ ആരും കുടിക്കത്തില്ല.
അച്ഛാ ഇച്ചിരി വെള്ളം പിടിച്ചിട്ടുണ്ടായിരുന്നേ കഴിക്കുമ്പോഴൊക്കെ.
വന്ന നേരം തൊട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഇവിടുത്തെ വെള്ളം പ്യുവറാണ്, കുടിക്കാൻ സൂപ്പറാണെന്ന്. ബോധമില്ല, ബോധരഹിതനായിരുന്നപ്പം സാധനത്തിൽ വെള്ളം, ഈ വെള്ളം കലക്ക് വെള്ളം അടിച്ചു കുടിച്ചതാണ്.
എടി ഇപ്പഴ അങ്ങനൊന്നുമല്ല, ഞാൻ പറയട്ടെ. ആന്ന് ഞാൻ കലക്ക വെള്ളം അടിച്ചെങ്കിൽ അടിച്ച് ഞാൻ അടിക്കുമല്ലോ. അടിക്കുന്നതിനിപ്പോ
തെളിവ്.
തെളിവുകൾ.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ,
വണ്ടി വന്നു, വേറെ വണ്ടി വന്നു ഗൈസ്.
ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് സ്റ്റേയുടെ കാര്യം സെറ്റ് ചെയ്യുക അണ്ണനെ വിളിച്ചിട്ട്.
ഇന്നോ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്നല്ല, ഇത് രാവിലെ പ്രിപ്പയർ ആയിട്ട് വരണം. എന്ന് വെച്ചാൽ ഫുഡ്
ഞാൻ വേണമെങ്കിൽ മേളിൽ കയറി.
കൈ
അതെന്തുവാ അത്?
അവനൊരു പാട്ടൊക്കെ പാടി വന്നു.
അത് പ്യുവർ വാട്ടർ.
ഇവിടെ നിന്നാണ് എനിക്കൊരു സാധനത്തെ കിട്ടിയത്.
രാത്രിയായി ഗൈസ്.
നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന ഫുൾ വനത്തിൽ കൂടെ 16 കിലോമീറ്റർ വണ്ടി ഓടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു സ്ഥലത്ത് ചെല്ലാൻ പറ്റൂ.
കാട്ടിനകത്തൂടെ പൊക്കോണ്ടിരിക്കുക. പറ്റൂ. അതെ,
ഇപ്പം നമ്മൾ ഉൾക്കാട്ടിലാണല്ലേ?
കാലൊന്ന് മാറ്റിയ ഗിയർ ഇടായിരുന്നു.
ഉൾക്കാട്ടിലാണ്.
ഗിയറിട്ടില്ലേ വണ്ടി പോവില്ലേ നമുക്കൊന്നാ?
ഈ ഒരു ഭാഗത്താണ് അച്ഛൻ കേറിയിട്ടുള്ളത്.
പിന്നെ എന്ന് പഠിക്കും?
ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ എടുക്കണം. ഓട്ടോമാറ്റിക് എടുത്തു കഴിഞ്ഞാൽ ഗിയർ മാറ്റണം, ഇങ്ങനെ ആക്സിലേറ്റർ ബ്രേക്ക് വേണ്ട.
ഓട്ടോമാറ്റിക് എടുക്കുക. നെക്സ്റ്റ് വണ്ടി. നമ്മൾ വീട്ടിൽ വന്ന്, അയ്യോ ഒന്നും നടന്നില്ലല്ലേ ഇന്ന്, ഫോട്ടോ എടുപ്പ് നടന്നില്ല. പക്ഷെ നല്ല വൈബായിരുന്നല്ലേ?
ഒരു പരിപാടി നടന്നില്ല. വൈബ് അടിച്ചു പൊളിച്ച്.
അതെ, നല്ല വൈബായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും വരാം. ബൈ.
ബൈ.